ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അമ്മമ്മ എന്നുണ്ടാക്കാൻ പോകുന്ന അമ്മമ്മേ പച്ചരി.
പച്ചരിച്ചോറ്. പച്ചരിച്ചോറ് എന്നാ പറയാ, നെയ്ച്ചോറ് അല്ല, നെയ്ച്ചോറാണ് അതുപോലത്തെ.
അതെ, നമ്മ അതിനെ അരി പൊങ്ങിച്ചതെന്നും പറയും.
അരി പൊങ്ങിച്ചത് എന്നാ നാട്ടിലെല്ലായിടത്തും പറയല്.
അതെ, നമ്മളെ നാട്ടിലെല്ലാം അങ്ങനെയാ പറയല്.
പിന്നെ ചോറ് വെച്ചിട്ടില്ലെങ്കിൽ അമ്മമ്മയോട് പറയേ, എന്നാ പച്ചരീനെ കൊണ്ട് പിന്നെ അരി പൊങ്ങിച്ചൂടെ?
ആ. അതെ, അങ്ങനെ പറയാ.
എന്നാ വേഗം ആവൂലേ, ഒരു തക്കാളി ഉള്ളിയൊക്കെ കറിയാക്കിയാ മതി എന്ന് പറയും.
അതെ, അരി പൊങ്ങിച്ചതിന് എന്തെല്ലാം വേണ്ടാക്കാൻ?
അരി പൊങ്ങിച്ചത് ഉള്ളി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഉള്ളി ചുവപ്പ് കളർ വരുമ്പോൾ വെള്ളം ഒഴിക്കുക.
ആ.
വെള്ളം ഒഴിച്ചിട്ട് അതിൽ അരി കഴുകിയിട്ട് ഇടുക.
ആ.
എന്നിട്ട് ലേശം ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വെള്ളം വറ്റിയിട്ട് വാങ്ങുക.
അതെ അല്ലേ?
ആ.
അപ്പം എന്നാ പിന്നെ അമ്മമ്മ തുടങ്ങിക്കോ. ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിടണം അല്ലേ?
ആ, ചെറിയതായിട്ട്.
ഞാൻ അമ്മമ്മ അരിഞ്ഞിടുന്നത് അടുത്ത് കാണിച്ചു തരാം. ഈ പാത്രത്തിൽ തന്നെ ആക്കുന്നത്?
ആ, ഇതിൽ തന്നെ ആക്കും മോനെ. അതും ഒരേ ചെറിയായി.
ആ, ഇതിൽ മതി.
പാത്രമെല്ലാം അമ്മമ്മക്ക് അത്രയെല്ലാം ഇല്ലു മോനെ.
അതെ.
പാത്രം ഇല്ലെങ്കിൽ പാത്രത്തിന് ചോദിച്ചാൽ പാത്രം തരും. അമ്മമ്മ പിന്നെ മടിയാണ്, പോയിട്ടെല്ലാം ചോദിക്കണ്ടേ. നമ്മളെ ആവശ്യത്തിനുള്ള പാത്രം പോരെ ഇതെല്ലാം.
ഒരു കഷ്ണം ഉള്ളിയല്ലേ എടുത്തിട്ടു?
ആ, ഒരു കഷ്ണേ വേണ്ടു മോനെ.
ആ, എന്നാ അത് മതി.
വെളിങ്ങനെ അരിയും, ഇതുപോലെ അരിയും. നമ്മൾ ഈ കല്യാണത്തിനെല്ലാം ഇല്ലേ, പിന്നെ ബിരിയാണീനെല്ലാം ഉള്ളി കാണുന്നില്ല മോനെ, ചുവന്ന ഉള്ളി നീളത്തിലെരിഞ്ഞിട്ട് നല്ലൊരു നല്ല ചുവപ്പ് കളറായിട്ട് തിന്നാൻ രസം.
ആ. ആ.
അതെല്ലാം നെയ്യിലായിരിക്കൂലേ ആക്കുന്നത്?
അതേ, നെയ്യിലാണ്.
നെയ്യിലാക്കുക.
അത് നെയ്യ് വെച്ചിട്ട് ഇളക്കല്.
ആ, നെയ്യ് ആക്കിയിട്ട്.
ഇത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ലേ?
നെയ്യും ആക്കും മോനെ, ഉണ്ടെങ്കിൽ.
ഏ?
നെയ്യും ആക്കും.
ആ, നെയ്യും ആക്കും. നെയ്യിലും നെയ്യാക്കിയ രസം ഉണ്ടാവും.
ആ, നെയ്ച്ചോറ്.
പക്ഷെ നെയ്യില്ലല്ലോ.
ആ, നെയ്യ് ഒഴിക്കുകയും ചെയ്യും.
നെയ്യൊന്നും വേണ്ട, ഇപ്പം വെളിച്ചെണ്ണ തന്നെ ആക്കിയാൽ മതി.
ചിലയിടത്ത് നെയ്യ് ഇല്ലവരും ഒഴിക്കും മോനെ.
അതെ, അമ്മമ്മ സാധാരണ ആക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയല്ലേ?
ആ, അമ്മമ്മക്ക് നെയ്യ് വാങ്ങാൻ പോയിട്ട് അമ്മമ്മക്ക് എടുത്തു വാങ്ങുന്ന പൈസ.
<laughs> അതെ.
അമ്മമ്മ ഈ പെൻഷൻ പൈസ കിട്ടുമ്പോ വെളിച്ചെണ്ണ വാങ്ങും. കൃഷ്ണന് വിളക്ക് കത്തിക്കണ്ടേ ഇടാ.
അതെ.
ഒരു ദിവസം നേരം പെയ്തെങ്കിൽ ഞാൻ വിളക്ക് കത്തിക്കാൻ നേരം പെയ്തു പോയി ഭഗവാനെ, മഴ പെയ്തിട്ട് ചോറ് നിറ്റെന്ന് പറയുന്നത്.
ആ.
വെള്ളം അവിടെ അവിടെ വിളക്കിൻ്റെ അടുത്ത് വെള്ളം ഒരു സൈഡിൽ ചോരും.
അതെ അല്ലേ?
ആ, എന്നിട്ട് ഞാൻ പറയും 7 മണി ആയി ഒരു ദിവസം കത്തിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു, വിളക്ക് കത്തിക്കാൻ നേരം പെയ്തു പോയി ഭഗവാനെ, മഴ പെയ്തത് കൊണ്ട് ചോർന്നിട്ട് എന്നിട്ടാ കത്തിച്ചിനൊരു അമ്മമ്മ ഇന്നലെ.
അതെ അല്ലേ?
മഴയായിട്ട്. ആ, എന്നാ ഇപ്പൊ ഇത് അടുപ്പിൽ വെക്കട്ടെ മോനെ.
ആ, ഇല അത്രയല്ലേ വേണ്ടൂ?
ആ, വേണ്ട, ഇത് മാത്രമേ വേണ്ടൂ.
പച്ചമുളക് ഉണ്ടോ അതിൽ? അതെ അല്ലേ? എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോ. കത്തുന്നില്ലേ അടുപ്പ്?
ഉണ്ട്.
അതൊന്നും കൂടി ഒന്ന് കത്തിച്ചാൽ മതി, അത് കനലുണ്ട്. അമ്മമ്മ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് കത്തിക്കാൻ നോക്കുന്നുണ്ട്. ഊതണ അമ്മമ്മേ?
വേണ്ട.
എന്നാ അമ്മമ്മേനെ കത്തിച്ചോ. തീപ്പെട്ടി ഇടണോ?
തീപ്പെട്ടി ഇടുക. അമ്മമ്മ ഊതൂല, അമ്മമ്മേന്റെ പൊടി കയറൂലേ. ഇത് തീപ്പെട്ടി കമ്പെടുത്തിട്ട് അടുപ്പിലിടും, അന്നേരം കത്തും.
ആ അതെ, പുകയുന്നുണ്ട്.
തീപ്പെട്ടി.
തീപ്പെട്ടി ഇട്ടോട് കത്തിക്കോളും.
ആ, ഇത് ഞാൻ പേടിയാന്ന് തീപ്പെട്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മേടിക്കുമ്പോ പറയും, നിങ്ങ വിറക് കത്താരം തീപ്പെട്ടി കൊണ്ട് ഇടലല്ലേ.
ഇതല്ലേ വേറെ അടുപ്പ് കത്തിയിട്ടാ തീപ്പെട്ടി എടുത്തിട്ട് ഇട്ടിട്ട്.
ആ.
ഞാൻ ഈ സൈഡിൽ നിൽക്കാം എന്നാൽ.
മോനാടി ഇരുന്നു, ഇവിടെ ഇരുന്നോ.
ആ, ഞാൻ ഇവിടെ ഇരിക്കാം. അമ്മമ്മ എന്നാ പിന്നെ കുറച്ചും കൂടി തീപ്പെട്ടി ഇട്ടോ, അത് ശരിക്കും കത്തിയിട്ടാ.
കത്തും മോനെ, കുറച്ച് വേണ്ട, അതല്ലേ.
ഞാൻ ഊതണാ? ആ മതി. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എന്നാ പിന്നെ ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കിക്കോ അമ്മമ്മ. ഇപ്പൊ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ?
ഇല്ല, ഒഴിക്കട്ട് കരിഞ്ഞു പോവില്ല അല്ലെങ്കിൽ.
ആ അതെ, പെട്ടെന്ന് എണ്ണ ഒഴിച്ചോ, നല്ലോണം കത്തുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അല്ല പിന്നെ ആദ്യം അരിഞ്ഞിട്ടുണ്ടല്ലേ ഉള്ളി. അമ്മമ്മ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അത്ര മതി അല്ലേ?
ആ, അത് മതി മോനെ, അത്രയല്ലേ അരി.
അരി എത്ര എടുക്കുന്നത്?
അരി പിന്നെ
ഓ, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കുമല്ലേ? ആവശ്യത്തിന് എടുത്താൽ മതി.
ആ ഒരു കാസേറല്ലേ അമ്മമ്മ എടുക്കലേ, അതിലിങ്ങനെ.
അതെ, അമ്മമ്മ അടുത്ത് മറ്റേ പണ്ടത്തെ അരി എടുക്കുന്ന ആ സാധനം ഉണ്ടല്ലേ, കാസേറ്.
ആ, കാസേറുണ്ട്, അത് കാണിച്ചു തരേ.
ആ ആ, അമ്മമ്മ അതിലിരുന്ന് എടുത്തിട്ട് വന്നു, അന്നേരം കാണിക്കാത്.
അരി ഇങ്ങ് എടുത്തിട്ട് വരുമ്പോ അത് കാണിച്ചു തരാം.
നമ്മളെ അമ്മമ്മ ഒരു കയ്യിലെടുത്തിട്ട് വന്നിട്ട് നല്ലോണം ഇളക്കുന്നുണ്ട്.
ചുവന്നുള്ളി ആണ്, ചുവപ്പ് കളർ വരുന്നു.
കയ്യിലിന് വെള്ളം ഉണ്ടാ? കയ്യിലിന് വെള്ളം തോന്നുന്നില്ല, അതിന് പൊട്ടി എണ്ണയായിട്ട് ഇതായത്.
കഴുകിയതായിട്ട്.
ആ കഴുകിക്കൊണ്ടാണ്. ഇത് അമ്മമ്മ ഒരു കപ്പ് വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒരു ചായ എടുക്കുന്ന ഒരു കപ്പിലേ.
ആ, ആ വെള്ളത്തിൽ അത് മതിയാകും.
അതെ അല്ലേ?
ആ അരിക്ക് കണക്കായ വെള്ളമാണ് അമ്മമ്മ എടുത്തത് കണ്ടാ.
ഇതൊന്ന് കുറച്ച് ചോന്ന് വരണം അല്ലേ ഉള്ളി?
ആ, ഉള്ളി ചുവന്ന് വരുന്ന കണ്ടാ.
ആ ചോന്ന് വരുന്നുണ്ട്. ഇത് ചോന്ന് വന്നിട്ട് ആ മീലേക്ക് വെള്ളം ഒഴിക്കണം അല്ലേ?
ആ, അധികം ചുവപ്പായിട്ടില്ലെങ്കിലും
ആ
കുറച്ച്.
കുറച്ചാവണം അല്ലേ?
ആ,
എന്നാ പിന്നെ നമുക്ക് ഒന്നുകൂടി അമ്മമ്മ ആക്കി നോക്കാം.
എന്നാ വെള്ളം ഒഴിക്കട്ടെ മോനെ, ആവുന്നുണ്ട്.
എന്നാ പിന്നെ അത് അധികം കരിയണ്ട, എന്നാ ഒഴിച്ചു ഇതാ വെള്ളം ഇതാ.
കരിഞ്ഞു പോണ്ട. ആ, എന്നാ ഒഴിക്കട്ടെ.
അമ്മ വെള്ളം നേരത്തെ ഇവിടെ കൊണ്ടുവച്ചിനി.
വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആ വെള്ളം ഒഴിച്ചോ.
അതാ ഇനി.
ഇതാ അമ്മ ഒഴിച്ചിട്ടുണ്ട് വെള്ളം.
ആ, കണ്ടാ ഉള്ളിയെല്ലാം മൊത്തം ചുവന്നിട്ട്.
അതെ, ഇനി കുറച്ചും കൂടി വിറകെടുത്ത് വെക്കേണ്ടി വരും അല്ലേ?
ആ,
ഞാൻ ആ
ഇപ്പം കത്തുന്നില്ല മോനെ.
ആ ഉണ്ട്.
വിറകെടുത്ത് വെക്കാം.
അമ്മ എന്നാ വിറകെടുത്തിട്ട് വാ.
നമ്മളെ അരിപൊങ്ങിച്ചത് ഇവിടുന്ന് ആക്കാൻ വേണ്ടിയിട്ട് തീയിൽ അമ്മമ്മ കത്തിച്ചു, അടുപ്പത്തെല്ലാം വെച്ചു. അമ്മമ്മ വിറകെടുക്കാൻ പോയിട്ടുണ്ട്. ഞാനിതൊന്ന് അടുത്ത് കാണിച്ചു തരാം. ഇതാ ഉള്ളിയെല്ലാം കുറച്ച് ചോന്ന് വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇതിനെ ആ ഉണ്ട് ഉണ്ട്, മണം വരുന്നുണ്ട്.
നല്ല മണമില്ല മോനെ? ആ, നെയ്ച്ചോറിന്റെ.
അമ്മമ്മ ഇതാ വിറകെടുത്തിട്ട് വരുന്നുണ്ട്.
വിറക് എടുത്തിട്ട് വന്ന് വെള്ളം തിളക്കുമ്പോൾ അരി കഴുകിയിട്ടിടാ. അരി എടുക്കട്ടെ.
അതെ, അല്ല വേഗം തിളക്കണമെങ്കിൽ, അതെ വേഗം തിളക്കണമെങ്കിൽ കുറച്ചധികം വിറക് വെച്ചോ.
കഴുകിയൊക്കെ ഇട്ട്.
പച്ചരി ആ കാസർഗോഡ് എടുത്തിട്ട് വരണേ അമ്മമ്മ.
ആ ആ, അത് കാസർഗോഡ് കണ്ടു.
കാസർഗോഡ് കാണിച്ചോ.
ആ. അമ്മമ്മ അങ്ങനെയായാലും ഇത് ഇപ്പം ചോറ് വേണ്ട, ഇനി ഇത് കഴിച്ചാ പോരെ?
അതെ.
കായ് വറവുണ്ട്.
അതെ അമ്മമ്മ.
വേണമെങ്കിൽ വെക്കാം.
അതെ.
പൂച്ചക്കും നായ്ക്കും കൊടുക്കണ്ട പിന്നെ, അവർക്കും ഇത് മതിയാവും.
നായ്ക്കുട്ടി ഇത് കഴിക്കും.
പൂച്ചയും കഴിക്കും, വെളിച്ചെണ്ണേന്റെ ഇതുള്ളത് കൊണ്ട്.
ആ, നായ്ക്കുട്ടിക്ക് എന്തായാലും മതി.
ആ, അവൻ കഴിച്ചോളും.
ഓമനക്കുട്ടി എന്തും കഴിക്കും.
ഓമനക്കുട്ടീനെ ഞാൻ വിളിക്കുമ്പോ അങ്ങ് റോഡുമ്മലേക്ക് നോക്കുന്നവനെ നീ വരുന്നുണ്ടോന്നാമോ?
ആയിരിക്കും.
ഓമനക്കുട്ടി തീപ്പെട്ടിയാണ്. ഇല്ല, കത്തിയില്ല. ഇന്നലെ മഴ വന്നിട്ടെല്ലാം നനഞ്ഞിനി.
നായ്ക്കുട്ടീന്ന് നായ്ക്കുട്ടീന്ന് വിളിക്കുന്നതിനെക്കാട്ടി നല്ലത് ഓമനക്കുട്ടീന്ന് വിളിക്കുന്നതല്ലേ? നായ്ക്കുട്ടി എന്ന് പറയുമ്പോൾ ഒരു ഇതല്ലേ?
ആ, ഓമനക്കുട്ടി.
അതെ, ഓമനക്കുട്ടി എന്ന് പറയുമ്പോൾ നമുക്കൊരു നായ്ക്കുട്ടിക്കൊരു പേരുമായി.
ആ.
നമ്മളെ അമ്മമ്മ പച്ചരി ഒരു അമ്മമ്മ ഇല്ലല്ലേ അരി അളക്കല് കാസേറ്.
ഇതിലാണ്. ആ. ഇതിന് നിറയെ ഒരു കാശേറ്.
ആ.
കാശേറ് ചോറ് വെക്കുമ്പോൾ ഇതിൽ നിറച്ചിട്ടാ അമ്മമ്മ എടുക്കും.
ഇതിപ്പോ എത്രയാന്ന്?
ഇത് പിന്നെ കാശേറിന്റെ പകുതി എന്ന് പറയും.
ആ.
കാശേറിന്റെ പകുതി ഇങ്ങനെ ഇങ്ങനെ വടിച്ചാൽ പകുതി എന്ന് പറയും.
പകുതി. ആ.
ഇത് രണ്ട് കാസോറും ഇത്ര ആയാൽ പീടികേന്ന് നമ്മൾ 1 കിലോന് അരി വാങ്ങൂലേ?
ആ.
എന്നാൽ ഈ കാസോറിന് അളന്ന് നോക്കലാണ്.
ആ.
കൃത്യം 1 കിലോന് അരി ഉണ്ടാവും.
അതെ അല്ലേ?
ഇതിന് രണ്ട് നിറയും ഇത്രയും ഉണ്ടാവും.
ആ.
ഈ കാസോറ് കണ്ടിട്ടുണ്ടാവൂല അല്ലേ ആരും?
ഇല്ല, കാണല് കുറവായിരിക്കും.
അതാ.
കണ്ടിട്ടുണ്ടാവും ആരെങ്കിലും, പക്ഷെ ഇപ്പം ആരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ.
അതാ.
അമ്മമ്മ ഇതിലാണ് അരി അളക്കലല്ലേ?
ആ. ഇതാ പച്ചരി.
ആ, എന്നാ പിന്നെ അമ്മമ്മ അരി എന്നാ കഴുകി വെച്ചോ പച്ചരി.
ആ, കഴുകിയിട്ട് അടുപ്പത്തെടുത്തേ.
ആ, നമ്മളെ അമ്മമ്മ പച്ചരി കഴുകാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്.
ഇതിൽ കഴുകാവനെ.
ആ, അരി കഴുകിക്കോ.
ഇതാണ് കാസോറ്.
നമ്മളെ അമ്മമ്മ ഇത് അരി കഴുകുന്നുണ്ട്, പച്ചരി.
ഇതാ.
ഇല കഴുകിനല്ലേ ഈ കാലത്തിൽ?
ആ. ഇതിലാവുമ്പോ അങ്ങോട്ട് പോവൂല പച്ചരി, അതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം എടുക്കട്ടെ.
അതെ, നമ്മളെ പൂച്ചക്കുട്ടി എന്നാ അങ്ങനെ കിടക്കുന്നത്?
നല്ല സുഖമായിട്ട് ചൂടല്ലേ മോനെ, അവിടെ നല്ല തണുപ്പുണ്ടാവും.
ഉറങ്ങുവാന്നല്ലേ? ആ.
അതുകൊണ്ട് അങ്ങനെ കിടക്കുന്നതാണ്.
പൂച്ചക്കുട്ടി.
കിടക്കുന്നു.
നമ്മുടെ പൂച്ചക്കുട്ടിയുടെ ഉറങ്ങുന്നുണ്ട്. പൂച്ചക്കുട്ടി, പൂച്ചക്കുട്ടി.
അവിടെ കിടന്നോ, കിടന്നോ.
എന്താ ആടെ തന്നെ അമ്മ പറഞ്ഞേരം തന്നെ തിരിച്ച് കിടന്നു പൂച്ചക്കുട്ടി.
എവിടെയെങ്കിലും പോയി ഓടി വരൂലേ മോനെ? ഞാൻ പറയും അവിടെ കിടന്നോ, അന്നേരം കിടക്കും.
അതെ അല്ലേ? ഈ ഒരു സ്ഥലത്താണ് നമ്മൾ പാചകം ചെയ്യുന്നത്. ഞാൻ കുറച്ച് ബാക്കോട്ട് നിന്നിട്ട് ഇപ്പം കാണിക്കുന്നത്. ഈ ഒരു സ്ഥലത്താണ് ആ കസേരയിലാണ് ഞാൻ ഇരുന്നിന്.
സൗകര്യമായി നമ്മ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് എല്ലാം ഒരു വൃത്തിയില്ലേ അങ്ങോട്ട്?
ആ ഉണ്ട്, നല്ല ഇതുണ്ട്.
എല്ലാം അടിച്ചു വാരി കത്തിച്ച്.
അത് നമ്മ ആദ്യം ആദ്യം എടുക്കുന്നതിനെക്കാട്ടി ഇപ്പം വൃത്തിയുണ്ട്.
ആ, അതൊന്നും അന്നേരം അമ്മമ്മ പെട്ടെന്ന് ആയതുകൊണ്ട് അത് ഒന്ന് അടുപ്പ് മാറ്റിയിട്ട് തന്നെ കുറച്ചൊരു ഇതുണ്ടല്ലോ അവനെ.
അത് അടുപ്പ് മാറ്റിയായിരുന്നു. ഈ വലിയ അടുപ്പ് തന്നെയാണ് നല്ലതാ, വലിയ കല്ലിട്ടേ. അമ്മമ്മയിൽ ഇടലേ പച്ചരി?
ആ.
അമ്മ പച്ചരി കഴുകിയിട്ട് ഇതിലേക്ക് ഇടാൻ പോകുന്നുണ്ട്. ഞാൻ അടുത്തേക്ക് പോയി കാണിച്ചു തരാം. അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വെച്ചിട്ടില്ലേ ഉള്ളിയെല്ലാം ഇളക്കിയിട്ട് വെള്ളം, അത് നല്ലോണം തിളച്ചിട്ടുണ്ട്.
ഇതുപോലെ ഇനി ഈ അരി അതിലേക്ക് ഇടണം.
അമ്മമ്മ അരി ഇതാ അതിലേക്ക് ഇടാൻ പോകുന്നുണ്ട്.
ചോറ് ചുമപ്പ് ചോറാകും ആ.
കുറച്ച് കഴിയുമ്പോൾ അല്ലേ? വെന്തിട്ടാകുമ്പോൾ.
ആ, വെന്തിട്ടാകും ചുവപ്പ് ചോറ്.
ആ, എന്നാൽ പിന്നെ അമ്മമ്മ അരി മൊത്തമായിട്ട് ഇട്ടോ അതിലേക്ക്.
അമ്മമ്മ ഈ റവ ഉപ്മാവാക്കുന്നതിനേക്കാണി ഓരോ പ്രാവശ്യം ഇതുപോലെ ആക്കും.
ഇതാ കുറച്ചും കൂടി ടേസ്റ്റ്.
ആ, അതാകുമ്പോ അരിന്റെ അല്ലേ?
അതെ.
കുറേ കഴിഞ്ഞ് കഞ്ഞി വെച്ചാലും മതിയല്ലേ?
അതെ.
അതുണ്ട്.
ഇത് കുറേ നേരം വേവേണ്ടി വരുവാ?
ആ, ഈ അരി വേവണ്ടവനെ.
ആ, കുറച്ച് സമയമാവും അല്ലേ?
അതിൽ ഉപ്പിട്ടിട്ട്.
ആ, ഉപ്പിട്ട് വന്നാലോ അമ്മമ്മ?
ഉപ്പിട്ടില്ല. പാത്രം ഞാൻ ആടെ തന്നെ കൊണ്ടുവച്ചു അല്ലേ?
ആ, നമ്മളെ അമ്മമ്മ കുറച്ച് ഉപ്പിടുന്നുണ്ട് ഇതിലേക്ക്. കുറച്ച് മതി അല്ലേ?
കുറച്ച് മതി, അധികമായി പോകും.
അതെ, അത്ര മതി. എന്നാൽ പിന്നെ ഇത് അടച്ചു വെക്കാം അല്ലേ?
ആ, ഒന്നും കൂടെ ഇളക്കട്ടെ.
ആ, ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ചോ അമ്മമ്മ. നമ്മളെ അമ്മമ്മ ഒരു കയ്യിലെടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കുന്നുണ്ട്. ഇനി ഇത് പച്ചരി നല്ലോണം വെന്ത് വരണം അല്ലേ?
ആ, ഇത് വെന്ത് വന്നിട്ട്.
എന്നാൽ പിന്നെ അമ്മ കുറച്ചും കൂടി കട്ടിയിൽ വിറകെടുത്തിട്ടേ വെച്ചോ. ഇതിൽ വിറക് കുറവാ.
കത്തുന്നുണ്ട് മോനെ, വേഗാവും.
ആ.
ഉപ്പ് നോക്കട്ടെ.
ആ, ഇല്ലേ?
ആ, ഉപ്പുണ്ട്.
ഇല്ലെങ്കിൽ ലാസ്റ്റ് ഇട്ടാൽ മതി.
ഉപ്പുണ്ട് മോനെ.
ഉണ്ടാ?
ആവശ്യത്തിനുണ്ട്.
ആ, എന്നാൽ മതി, ആവശ്യത്തിന് മതി.
ഒന്ന് അടക്കട്ടെ.
അമ്മ അടച്ചു വെച്ചോ. ഇനി അമ്മമ്മ വിറകെല്ലാം ഉള്ളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്.
നമ്മളെ നെയ്ച്ചോറ്.
പുറത്തേക്ക് കത്തി വന്നിട്ടുണ്ടായി.
നല്ല നെയ്ച്ചോറ്. അമ്മമ്മ ഉപ്പുണ്ടോ നോക്കുമ്പോ തന്നെ നെയ്ച്ചോറ് രസമുണ്ട്.
അതെ അല്ലേ?
ആ, കുറേ ആയില്ലേ ഞാനിങ്ങനെ ഒരു നെയ്ച്ചോറ് വെക്കാൻ പറയുന്നു കാണുന്നവരോട്.
ആ, അതെ, അന്നേ അമ്മമ്മയോട് നെയ്ച്ചോറാക്കാൻ പറഞ്ഞേനെ.
ഇനി ഇന്ന് ഇത് രണ്ടും.
അടുത്ത ദിവസം വേറെ എന്തെങ്കിലും ആക്കും അമ്മമ്മ.
ദിവസം വേറെ
എന്തെങ്കിലുമായിട്ട് ആക്കാം.
ആ.
കുറേ എന്തെല്ലാം ആക്കാൻ പറഞ്ഞു. ഇറച്ചിക്കറി എല്ലാം.
പറഞ്ഞിനോനെ.
ഇറച്ചിക്കറി അല്ല, ഇറച്ചിക്കറി പിന്നെ ചമ്മന്തി, ചെമ്മീൻ്റെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി, അതെല്ലാം ആക്കാൻ പറഞ്ഞു. പിന്നെ ഒരു പായസം പറഞ്ഞു.
ആ, ഇനി പായസം വെക്കാൻ തോന്നുന്നു.
അതെയാ?
അപ്പുറത്തേക്ക് പായസം ചെറിയ കുടുക്കയിൽ വെക്കുന്നതാണ് നല്ലത്.
അതെ അല്ലേ?
ചെറിയ കുടുക്കയിൽ ഇതുപോലെ പച്ചരി കഴുകിയിട്ട് അടുപ്പത്തിട്ടിട്ട് പിന്നെ പച്ചരി നല്ലോണം വേകുമ്പം അതിൽ പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഇളക്കി നല്ലോണം വെന്തതിന് ശേഷം കവറ് പാലല്ലേ നമ്മൾ വാങ്ങല് മോനെ.
അതെ.
മിൽമേൻ്റെയും മറ്റേ ജനതയും.
കവർ പാൽ പോരെ?
മതി.
അമ്മമ്മ എപ്പോ ആക്കും പോലെ ആക്കിയാൽ മതി. പായസം അങ്ങനെ ആക്കുന്നില്ലല്ലോ അല്ലേ?
ചെറുപഴം പാല്, ജനതാ പാൽ.
പായസം ആക്കില്ലല്ലോ അങ്ങനെ.
അങ്ങനെയാക്കില്ല അമ്മമ്മ, ഞാൻ പറയാ ഇങ്ങനെ കാണുന്നവർക്ക് കാണിച്ചു കൊടുക്കാൻ. സാധാരണ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന പായസം പോലത്തെ
പാൽ പായസം അല്ലേ?
ആ, പാൽ പായസം. അതിലൊന്നും ചേർക്കുന്നില്ലല്ലോ അമ്പലത്തിലുള്ളത്.
അമ്മമ്മ എന്തെങ്കിലും എന്ന് ചേർത്തിട്ടാക്കുവാ?
സാധാരണ.
അതെ അല്ലേ? പാലും മാത്രം.
പാലും പഞ്ചസാരയും പച്ചരി.
പച്ചരി. എന്നാ അങ്ങനെ ആക്കാന്നാൽ.
അങ്ങനെ ആക്കിയാൽ പിന്നെ നല്ലൊരു കൊഴുപ്പായിട്ട് വാങ്ങും.
അതെ.
ഓരോ നെയ്യൊന്നും ഒഴിക്കണ്ടവനെ.
നെയ്യ് ഒഴിക്കുന്നുണ്ടോ? അതെ അല്ലേ?
അമ്പലത്തിൽ നിന്ന് നെയ്യ് മറ്റേ പായസമില്ലേ, വെള്ളപ്പായസം, അതിലാ നെയ്യ് ഒഴിക്കുക.
ആ.
വെള്ളപ്പായസവും വെക്കാൻ അറിയും നമുക്ക്.
അതെ, എന്നാ പിന്നെ ആ അതെ, ഈ പാൽപ്പായസം വെക്കാന്നാൽ.
ശർക്കര പായസം എന്ന് ആ, അടുത്ത പ്രാവശ്യം പാൽ പായസം ആക്കാം.
ആ.
അതിന് പിന്നെ അത്രയല്ലേ പോകും, പാലും പഞ്ചസാരയും പഞ്ചസാര.
അതെ.
അങ്ങനെ ഒന്ന് അടുത്തിൽ കാണിക്കാം.
അതെ, ഇത് നമ്മളെ അരി പൊങ്ങിച്ചത് നല്ലോണം തിളക്കുന്നുണ്ട്. പച്ചരി ഉപ്മാവ് എന്നും പറയും അല്ലേ?
പച്ചരി ഉപ്പുമാവ്.
ആ.
കുറച്ചും കൂടെ വിറക് വെക്കണമെങ്കിൽ വെക്കണം.
ആ, കുറച്ചും കൂടി വിറക് വെച്ചോ, എന്നാൽ കുറച്ച് നല്ലോണം കത്തും.
വേണം.
നമ്മുടെ അമ്മമ്മ ഇതൊന്ന് തുറന്നു നോക്കുന്നുണ്ട്. വെന്ത് വന്നിനാ?
ആ.
ആയിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല.
വെന്ത് തുടങ്ങിയിട്ടുണ്ടാവും.
വേകുന്നുണ്ടോ കണ്ടാ?
ആ, വേകുന്നുണ്ടല്ലേ? നല്ലോണം കത്തിയ വേഗാവും. വെള്ളം കുറവ് ഒഴിക്കണ?
ലേശം ഒഴിക്കണോനെ.
ആ, കുറച്ച് ഒഴിച്ചു, കുറവ് പോലെയുണ്ട്.
ലേശം ഒഴിക്കാം.
അമ്മമ്മ കുറച്ച് വെള്ളം ഒഴിക്കാൻ പോയിട്ടുണ്ട്.
ഒരു കപ്പെല്ലാം ഒഴിച്ചിട്ടില്ലോ.
ആ.
അരി വേവേണ്ടതല്ലേ?
അതെ, എന്നാ ഒഴിച്ചോ, അരി വേവണ്ടല്ലോ, ഒഴിച്ചോ.
മതിയാവും.
ആ, മതി. വിറക് കുറച്ചും കൂടി എടുക്കുന്നാ?
മതി. ഇതിന് പറ്റിയിട്ട് ആ വെള്ളം പറ്റൂല അവനെ.
ആ, അപ്പം ആയി അല്ലേ?
ആ, എന്നിട്ട് വാങ്ങിയാലായി നെയ്ച്ചോറ്.
ആ.
കരിയാപ്പില ഇടണോ?
കരിവേപ്പില വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് എടുത്തോ ലാസ്റ്റ്.
കരിയാപ്പില ഇടാ.
ആ, കരിവേപ്പില ഇട്ടോ. ഇല്ല, കരിവേപ്പില കാടി.
പറിച്ച് പറിക്കണേ ഇനി അമ്മമ്മ ഇല്ലതാ കായിലിട്ട്.
ആ.
പറിച്ചോണ്ട്.
നമ്മളെ അമ്മമ്മ കുറച്ചും കൂടി വിറക് വെച്ചിട്ടുണ്ട്, വേഗം ആവാൻ വേണ്ടിയിട്ട്.
ആവണ്ടേ?
അതുകൊണ്ട് വേഗം കുറച്ച് വിറക് വെച്ചിട്ടുണ്ട്.
വേഗം ആവാൻ വേണ്ടിയിട്ടാണ്. കുറേ ഞാൻ രാവിലെ പെറുക്കി കൊണ്ടുവച്ചിനി.
ആ.
ഞാൻ എല്ലാ ദിവസവും വിറക് പെറുക്കാൻ പോവും.
അതെ.
നായ്ക്കുട്ടീനെയും കൂട്ടും. ഓമനക്കുട്ടി എന്നല്ലേ മോൻ അതിന് പേരിടാൻ പറഞ്ഞു.
അതെ, ഓമനക്കുട്ടി.
അതിന് എത്ര വൃത്തിക്കാ ഓമനക്കുട്ടി എന്ന് മോനാ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ റോഡുമ്മൽ ആടെ ചെമ്പരത്തിയുടെ ഇരുന്നിട്ട് റോഡുമ്മലേക്ക് നോക്കും. ഒരു ഞാൻ പറഞ്ഞു, വിഷ്ണു വരുന്നുണ്ടാടാ. അന്നേരം ഇങ്ങനെ ചെവി കൂർത്ത് നോക്കുന്നു. ഓമനക്കുട്ടി എന്ന് ഞാൻ വെറുതെ വിളിച്ചിട്ട്.
ആ.
അങ്ങനത്തെ.
ഓമനക്കുട്ടിക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരുന്നുണ്ടോ നോക്കാനാ.
ആ.
അമ്മമ്മ ഇത് ആയി എന്നെല്ലാം പറയുന്നുണ്ട്. ആയാ അമ്മമ്മേ?
ആ.
അതെ അല്ലേ?
കുറച്ചും കൂടി ആവുന്നുണ്ട് അതിന്റെ.
ഏകദേശം വെന്തു അല്ലേ?
ആ, വെന്തു.
ഇതാ ഞാൻ ഒന്ന് അടുത്ത് കാണിച്ചു തരാം.
നല്ലോണം കത്തിയിട്ടില്ല മോനെ, അതുകൊണ്ട് വെള്ളം ഇതാ ആവുന്നില്ല.
അല്ലേ, നല്ലോണം ഇപ്പൊ തിളക്കുന്നുണ്ട് കറി.
തിളച്ച് വറ്റി. കണ്ടാ? വെള്ളമെല്ലാം വറ്റിയില്ലേ?
അതെ, വെള്ളമെല്ലാം വറ്റി.
ഇനി കരിവേപ്പില ഇട്ടേ, കരിവേപ്പില.
അമ്മമ്മ കരിവേപ്പില പറിച്ചിനാ?
ആ.
എന്നാ പിന്നെ അത് എടുത്തു അമ്മമ്മ. അമ്മമ്മ ഒരു കരിവേപ്പില ഇടുന്നുണ്ടല്ലേ? കുറച്ചല്ലേ ഇടുന്നുള്ളൂ?
കുറച്ചേ ഇടുന്നുള്ളൂ.
ആ, അത് മതി, കുറച്ച് മതി. ഇത് അമ്മമ്മയിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഇത് വരാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. കരിവേപ്പില ഇട്ട പോലെ തോന്നാൻ ഇടുന്നതാണ്, വെറുതെ ഇടുന്നതാണ്.
വെറുതെ ഇടുന്നതാണ്.
അമ്മമ്മ ഒന്ന് ഇളക്കിക്കോന്നാൽ. അടിയിൽ പിടിക്കുന്നുണ്ടാ?
ആ, അടിയിൽ പിടിക്കുന്നുണ്ട്, വെള്ളം ഇതായതുകൊണ്ട് തന്നെ.
ആ, ആയിട്ടുണ്ടാവില്ലേ ഇത്?
എന്നാ വാങ്ങട്ടെ.
ആ, വാങ്ങിക്കോ.
പിന്നെ അടിയിൽ പിടിച്ചാലേ കരിഞ്ഞു പോകും.
കരിഞ്ഞു പോണ്ട, അടിഭാഗം കരിഞ്ഞു പോകും. ഇതാ നമ്മളെ അരി പൊങ്ങിച്ചത് റെഡി ആയിട്ടുണ്ട്.
പൊങ്ങിച്ചതായി.
ഇതാണ് നമ്മുടെ അമ്മമ്മയാക്കി അരി പൊങ്ങിച്ചത്.
ആ.
ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിക്കണ?
വേറെ പ്ലേറ്റിൽ ആക്കിയിട്ട് കാണിക്കാം.
അതെ അല്ലേ?
ഇത് എല്ലാം കൂടി ഒരു ഇതായിട്ട് കണ്ടോട്ട്. ഇതിപ്പോ ഈ പാത്രത്തിലല്ലേ കണ്ടേ?
അതെ, പിന്നെ പ്ലേറ്റിലിട്ടിട്ട് കാണിക്കാം.
പ്ലേറ്റിലിട്ടിട്ട് കാണിക്കാം. വേറെ പ്ലേറ്റില്ലേ, മറ്റേ പ്ലേറ്റില്ലേ, അമ്മമ്മേന്റെ ആ കുപ്പീന്റെ കുപ്പി പ്ലേറ്റ്.
ആ. ആ, കുപ്പിയിൽ പ്ലേറ്റിലിട്ട് കാണിക്കാം എന്നാൽ.
അതിൽ കാണിക്കാം. ഇങ്ങോട്ട് വാങ്ങി നോക്കട്ടെ.
ആ. അമ്മമ്മ അങ്ങോട്ട് എടുത്തിട്ട് പോകുന്നുണ്ട്.
ചൂടാണ് മോനെ, അതാ.
നല്ല ചൂടാണല്ലേ? അമ്മമ്മ ഈ താഴിൽ വെച്ചിട്ടുണ്ട് ഇത്.
പതുക്കെ നേരെ നിൽക്കണം.
നമ്മളെ അമ്മമ്മ ഇത് ഈ നെയ്ച്ചോറ് നമ്മൾ അരി പൊങ്ങിച്ചത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് വന്നിനല്ലേ?
ആ, അരി പൊങ്ങിച്ചതാണ്. അരി പൊങ്ങിച്ചതാണ് നമ്മളെ നാട്ടിൽ നിന്നെല്ലാം പറയല്.
ഇതാ അമ്മമ്മ ഉണ്ടാക്കിയ അരി പൊങ്ങിച്ചത്. എങ്ങനെയുണ്ട് എന്ന് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ. അമ്മമ്മ എന്നാ പിന്നെ കുറച്ച് കഴിച്ച് കാണിക്കുന്നാ?
കഴിച്ച് കാണിക്കാം.
കുറച്ച് കഴിച്ച് കാണിച്ചോ.
ചൂടുണ്ടോ?
കുറേ ഉണ്ടായിന്, ബാക്കി ആ പാത്രത്തിൽ തന്നെ ഉണ്ടല്ലേ?
കൂടുതലായിന്. അരി നല്ലോണം വെന്തിന് നോക്കറ മോനെ. കുറച്ചും കൂടെ ആയ ചോറ് പോലെ ആയിപ്പോവും.
അത് ഇപ്പം അത് ഇത്ര മതി.
അരി പൊങ്ങിച്ചത്.
അമ്മമ്മ എന്നാ ഒന്ന് കഴിച്ചു നോക്കിക്കോ. എങ്ങനെയുണ്ട്? കറിയൊന്നും വേണ്ട അല്ലേ?
കറി വേണ്ട.
കറിയൊന്നും ഇല്ലാണ്ട് തന്നെ തിന്നാ.
ഇതിലങ്ങ് ചേർത്തത് ഉള്ളി അരിഞ്ഞിട്ട് ഇട്ട് പച്ചരി, ഉള്ളി, ചുവന്നുള്ളി ചുവപ്പ് കളറാകുമ്പോൾ അതിൽ വെള്ളമൊഴിച്ച് അരി കഴുകിയിട്ട് പിന്നെ നല്ലോണം വറ്റിയതിന് ശേഷം വാങ്ങി.
ആ.
അങ്ങനെയില്ല സാധാരണ ഒരു ചോറ് അരി പൊങ്ങിച്ചത്. ഇത് പെട്ടെന്ന് ആ വരാ നമുക്ക് ചോറ് പിന്നെ കുറേ താമസം പിടിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ അമ്മമ്മ ഉണ്ടാക്കി തിന്നും ഉച്ചക്കെല്ലാം.
അതെ.
കരിവേപ്പില പിന്നെ അതിന്റെ ഒരു നല്ല ചൊയ വരുമല്ലോ.
അതുകൊണ്ടാ കരിവേപ്പില ഇട്ട് ഇതാ.
നല്ല ഉണ്ട്.
അപ്പൊ എന്നാ പിന്നെ അമ്മമ്മ ഇനി വേറെ എന്തെങ്കിലും കാണിക്കുമല്ലേ അടുത്ത വീഡിയോയില്?
ആ, ഇനി അമ്മമ്മ വേറെ കാണിക്കുന്നത് അമ്മമ്മയോട് പറഞ്ഞത് അവില് തിന്നാൻ പറഞ്ഞിട്ടില്ല ചായക്ക്.
ആ, അവില് ചായക്ക്.
അത് അമ്മമ്മ ഇപ്പം ചായ വെക്കുമ്പോ അവില് നനച്ചിട്ട് കാണിച്ചു കൊടുക്കും, പഞ്ചസാരയും ഇട്ട്.
പിന്നെ അടുത്ത വീഡിയോയിൽ ഇനി നിങ്ങൾക്ക് കറി വെച്ച് കാണിക്കും അല്ലേ?
കറി വെച്ച് കാണിക്കും. അതിപ്പം പറഞ്ഞാല് ആ സമയത്തേക്ക് എന്നാ കറി വെക്കാണ്ടത് എന്നുള്ളത് ആലോചിച്ചിട്ടല്ലേ പറയാൻ പറ്റൂലോ.
അതെ, ആളുകള് അല്ല, ആള് പറയുമല്ലോ, ആരെങ്കിലും അമ്മമ്മയോട് വെക്കാൻ പറഞ്ഞാൽ അമ്മമ്മ അത് വെച്ച് കാണിക്കും.
വെച്ച് കാണിക്കും കറി.
അതെ, എന്നാ പിന്നെ നമ്മളെ അമ്മമ്മ പുതിയൊരു വീഡിയോയിൽ കാണാം അല്ലേ?
ആ ശരി, എന്നാൽ എല്ലാവർക്കും അമ്മമ്മേന്റെ പിന്നെ കായ് വറുത്തതും ഈ അരി പൊങ്ങിച്ചതിനും നല്ലൊരു അഭിപ്രായം പറയണം.
ആ. അതെ.
അതുകൊണ്ട് ഇന്നത്തെ ഇത് രണ്ടുമായി ഇന്ന് ഉണ്ടാക്കീനി.
ആ.
ഇനി അവിലി നനച്ചിട്ട് ചായ കുടിക്കുന്നത് അമ്മമ്മ കുടിക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ, അതും കൂടെ കാണിച്ചു കൊടുക്കാം.
ആ. ആ അതെ. അപ്പൊ എന്നാ പിന്നെ അമ്മമ്മേരെ പുതിയൊരു വീഡിയോയിൽ കാണാം അല്ലേ? അമ്മമ്മ എന്നാ ഒരു ഹായ് പറഞ്ഞോ.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് അമ്മമ്മ നിർത്തുന്നു.
ആ. അതെ. അപ്പൊ എന്നാ
ഇനി അടുത്തത് ചായ കുടിക്കുന്ന കാണിക്കാം.
ആ അതെ, അപ്പൊ എന്നാ പുതിയൊരു വീഡിയോയിൽ കാണാം.
ആ, ചായ കുടിക്കുന്നതും അവില് കഴിക്കുന്നതും.
ആ.
എന്നാ ശരി എല്ലാവർക്കും.